അന്താരാഷ്ട്ര ആനദിനത്തിന്റെ ഭാഗമായി കോന്നി ആനക്കൊട്ടിൽ ഗജദിനം ആഘോഷിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ആനയൂട്ട് നടത്തി. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ആനയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ആനയൂട്ട് സംഘടിപ്പിച്ചതെന്ന് കോന്നി DFO ദൂരദർശനോട് പ്രതികരിച്ചു.
കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ ഇപ്പം നമുക്കറിയാം, മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ആനകൾ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു എന്നുള്ള രീതിയിൽ വ്യാപകമായിട്ട് മീഡിയയിലൊക്കെ പ്രചാരണവും വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ കുറച്ച് വാർത്തകളായിരിക്കും, അല്ലെങ്കിൽ കുറച്ച് സംഭവങ്ങളായിരിക്കും, അത് ഊതിപ്പെരുപ്പിച്ചുള്ള വാർത്തകളുമാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നിജസ്ഥിതി ഒന്ന് അറിയിക്കുകയും പിന്നെ കുട്ടികളെ കൂടെ ഉൾപ്പെടുത്തി ആ ഒരു ജനങ്ങൾക്കും പബ്ലിക്കിനും എല്ലാം ആനകളുമായിട്ടുള്ള ആ ഒരു സംവേദനം അല്ലെങ്കിൽ ആ ഒരു ഇടപെടൽ ഒന്ന് സാധ്യമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
ആദ്യമായിട്ട് ആനയൊക്കെ ഇങ്ങനെ അടുത്ത് അറിയുന്നതും തൊടുന്നതും അതിന് ആഹാരമൊക്കെ കൊടുക്കുന്നതും ഒരു യൂണിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് കിട്ടൂ.